അപ്പോൾ അന്ന് ഞാൻ ചോദിച്ചൊരു കാര്യമാണ്, നമ്മൾ രണ്ടുപേരും കൂടി ഒരുമിച്ച്, ഇദ്ദേഹം ഒരു അധ്യാപകനാണ്, ആ ഒരു ലെവലിൽ നിൽക്കുമ്പോൾ അത് ജോലിയെ ബാധിക്കുമോ എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു കൺസേൺ ഉണ്ടായിരുന്നത്. അത് അങ്ങനെ ബാധിച്ചിരുന്നോ? അങ്ങനെ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് തുറന്നു പറയണം.
തീർച്ചയായിട്ടും ഇല്ലാന്നൊന്നും പറയുന്നില്ല. ഞാൻ വർക്ക് ചെയ്ത സ്ഥലങ്ങളിലെല്ലാം നമ്മൾ പച്ചയ്ക്ക് സയൻസ് പറയുമ്പോൾ അല്ലെങ്കിൽ ബിഗ് ബാങ് എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ അതിൻ്റെ കൃത്യമായിട്ട് എക്സ്പ്ലനേഷൻ പറഞ്ഞു കൊടുക്കുമ്പോൾ പല വിദ്യാർത്ഥികൾക്കും അത് ചെറുതായിട്ട് നോവുന്നുണ്ടാവാം. അവർ അവരുടെ പാരൻസിനോട് പറയുന്നുണ്ടാവും, പാരൻസ് വന്ന് മാനേജ്മെൻറ്റ് സൈഡിലോട്ട് വന്ന് പറയുന്നുണ്ടാവും. മാനേജ്മെൻറ്റ് എന്നെ വിളിക്കുന്നു, എന്നിട്ട് ചോദിക്കുന്നു, പൗലോസ് സാറ് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, അത് നമുക്ക് ഒഴിവാക്കിക്കൂടെ എന്ന് ചോദിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ തിരിച്ച് പറയുന്ന ഉത്തരം, നിങ്ങൾക്ക് ഒന്നെങ്കിൽ എന്നെ ഒഴിവാക്കാം, ഇതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ. കാരണം ഞാൻ പറയുന്നത് സയൻസ് തന്നെയാണ്, അല്ലെങ്കിൽ നിങ്ങളത് സയൻസ് അല്ല എന്ന് പ്രൂവ് ചെയ്യുക, ഇതിലേതെങ്കിലും ഒന്ന് ചെയ്യുക എന്നുള്ള. അപ്പോൾ പല സമയത്തും പ്രഷർ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ അവിടെ നമ്മളെ താങ്ങി നിർത്തുന്നത് മറ്റാരുമല്ല, നമ്മുടെ വിദ്യാർത്ഥികൾ തന്നെയാണ്.
യെസ്.
അപ്പോൾ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബാക്ക് ബോൺ ആയിട്ടുള്ള സ്റ്റുഡൻസ് ഉള്ളിടത്തോളം it's fine. Maximum science maximum science അവരിലോട്ട് എത്തിക്കുക എന്നുള്ളതാണ്. ബാക്കി നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം.